ഹായ്, നമസ്കാരം. ഞാൻ ഉമർകുട്ടി. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ പറഞ്ഞത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്ന കോഴ്സുകളെ പറ്റിയിട്ടാണ്. പിന്നെ ചില വീഡിയോകൾ നമ്മൾ എസ് എൻ ജി യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള കോഴ്സുകളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് നമ്മൾക്ക് ഓരോ കോഴ്സുകൾ Select ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. നമ്മൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, കാരണം ഞാൻ കുറേ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്ന ചോദ്യത്തിനുള്ള ആൻസർ കൂടിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പലരും വന്നിട്ടുള്ള ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ പ്ലസ് ടു ഇന്ന കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിഗ്രി ബി എ ഇംഗ്ലീഷ് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ബി എ സോഷ്യോളജി കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ plus two humanities commerce science ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും നല്ല കോഴ്സ് ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള കോഴ്സുകൾക്ക് അങ്ങനെയുള്ള കമൻറ്റുകൾക്ക് നമുക്ക് മറുപടി പറയാൻ കഴിയാത്തത് കാരണം നിങ്ങൾ എത്രത്തോളം കഴിവുണ്ട്, നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് കഴിവ് കൂടുതലുള്ളത്, അതുപോലെ തന്നെ ഇന്ന വിഷയം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കൊരു കമൻറ്റ് ഇട്ടത് കൊണ്ട് നമുക്ക് എത്രത്തോളം പരിചയം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരോട് മുൻകൂട്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ. കാരണം കൂടുതലായിട്ട് കമൻറ്റ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉള്ള മറുപടി എന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഒന്നുകിൽ പല ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് ശരിക്കുള്ള കോഴ്സുകൾ Select ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനോടൊന്നും മാർഗ്ഗമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു കമ്പ്യൂട്ടർ കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇഗ്നോയിൽ തന്നെ എക്സാമ്പിൾ പറയാം, നമ്മളൊരു കൊമേഴ്സോ എക്കണോമി കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സയൻസോ കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് നന്നായി പഠിക്കാൻ താല്പര്യമുണ്ട്, ഇംഗ്ലീഷ് ടീച്ചിങ് ഫീൽഡിൽ നമുക്ക് പോകണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ കോഴ്സ് ഏതാണ്? ബി എ ഇംഗ്ലീഷ് എടുക്കുക. ബി എ ഇംഗ്ലീഷ് ഓണേഴ്സ് സാധാ ജനറൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുക. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ ഡീറ്റെയിലും നമുക്ക് കിട്ടുകയും ചെയ്യും. കാരണം അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും കഴിയും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പം ഏറ്റവും ബെറ്റർ കോഴ്സ് ഏതാണ്, അതിൻ്റെ ഫീസ് എത്രയാണ്, അതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ്, ഇപ്പോൾ ഞാനൊരു കോഴ്സ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ കോഴ്സ് നിങ്ങൾക്ക് ആപ്റ്റ് ആണെന്നില്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. വേറൊരു എക്സാമ്പിൾ പറയുകയാണ്, നമുക്കിപ്പോൾ കൊമേഴ്സ് കൊമേഴ്സ് പഠിച്ച ഒരാൾക്ക് പെട്ടെന്ന് പറയുകയാണ് സൈക്കോളജി പഠിക്കണം എന്നൊരു താല്പര്യം, മനഃശാസ്ത്രപരമായിട്ട് കുറേ ഭയങ്കര ഫീൽഡും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് സൈക്കോളജി പഠിക്കണം. അപ്പോൾ എനിക്ക് റെഗുലറായിട്ട് അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായി, അപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കണം അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം വരികയാണെങ്കിൽ നമ്മൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് അവിടെ ബി എ സൈക്കോളജി എന്ന് പറഞ്ഞ ഒരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് നിങ്ങൾ മൂന്ന് വർഷം പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് M A psychology same university IGNOU university തന്നെ എം എ സൈക്കോളജി കൊടുക്കുന്നത്. അതുപോലെ തന്നെ എസ് ജി ഒ യു യൂണിവേഴ്സിറ്റിയും നിങ്ങൾക്ക് ബി എ സൈക്കോളജി കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കോഴ്സുകൾ നമ്മൾ പഠിക്കാം പഠിക്കാം. അതിൻ്റെ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് എനി പ്ലസ് ടു ആണ്. അഥവാ സയൻസ് എടുത്താലും ഹ്യൂമാനിറ്റീസ് എടുത്താലും കൊമേഴ്സ് എടുത്താലും നിങ്ങൾക്ക് പഠിക്കാം. സാധാരണ റെഗുലർ കോളേജിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ സയൻസ് എടുത്തവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിക്കാൻ ചാൻസ് ഉള്ളൂ എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് പലർക്കും അവസരം നിഷേധിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് പി ജിയിൽ നമുക്കിവിടെ രണ്ട് തരം കോഴ്സുകൾ, എം എസ് ഡബ്ല്യു ഉണ്ട്, അതുപോലെ തന്നെ എം എ സൈക്കോളജി ഉണ്ട്, അതുപോലെ M S C family counselling and family therapy എന്ന് പറഞ്ഞൊരു കോഴ്സുകൾ സെപ്പറേറ്റ് ഉണ്ട് ഇഗ്നോയിൽ തന്നെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പിന്നെ പ്രാക്ടീസ് ചെയ്യാം. അതിൻ്റെ ഡിസ്റ്റൻസ് റെഗുലർ വശം അവിടെ മാറി നിൽക്കട്ടെ, അതിന് പുറത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് Select ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ടേം ആയിട്ട് കോഴ്സാണ് പഠിക്കണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നോയിലാണ് നിങ്ങൾക്ക് പുറത്തുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ബെസ്റ്റായി ചൂസ് ചെയ്യാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പം നമുക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് ഷോർട്ട് ടേം ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകൾ മൂന്ന് മാസം കൊണ്ടും ആറ് മാസം കൊണ്ടും അഞ്ച് മാസം കൊണ്ടും വൺ ഇയർ കൊണ്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമുക്ക് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിൽ റൺ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ ഓരോ കോഴ്സുകളെ സാധ്യതകൾ, അതുപോലെ തന്നെ അതിൻ്റെ ഫീസ്, അതിൻ്റെ അംഗീകാരം, എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ച ശേഷം അതിൻ്റെ സിലബസ് അടക്കം നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ അഡ്മിഷൻ എടുക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായുള്ള ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ നിങ്ങളോടൊരു കോഴ്സ് പറഞ്ഞു, നിങ്ങൾ ഒരു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞ ഒരാളോട് ഞാൻ പറയുകയാണ് നിങ്ങൾ സൈക്കോളജി എടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ബി എ ഇംഗ്ലീഷ് എടുത്ത് ബി എ ഹിന്ദി എടുത്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഹിന്ദിയോ ഇംഗ്ലീഷോ സൈക്കോളജിയോ ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിൽ അതിനെക്കൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുൻകൂട്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാറുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന ഫീൽഡ്, ഇപ്പം നിങ്ങൾക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഫീൽഡിൽ ഇപ്പം സൈക്കോളജി ഹ്യൂമാനിറ്റീസ് ഏരിയയിൽ പല കോഴ്സുകളുണ്ട്. ഇപ്പം സൈക്കോളജി, സോഷ്യോളജി, അങ്ങനെ കുറേ കോഴ്സുകളുണ്ട്. അങ്ങനെയുള്ള ഏരിയയിലാണ് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കോഴ്സുകളുടെ ലിസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ ഒരുപാട് കോഴ്സുകളുണ്ടാവും, അത് ഡ്യൂറേഷൻ കാര്യങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ടാവും. നമുക്ക് ആകെ വരുന്നത് അസൈൻമെൻറ്റ് എഴുതുക, എക്സാം എഴുതുക, പഠിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് അതിൽ ഉൾപ്പെടുന്നത്. നമുക്ക് റെഗുലർ ക്ലാസ്സിനോ കാര്യങ്ങളോ IGNOU ആണെങ്കിൽ പോകേണ്ട ആവശ്യമില്ല, എസ് ജി ആണെങ്കിൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ല. കോൺടാക്ട് ക്ലാസ്സുകൾ മാസത്തിലോ അല്ലെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോൾ നടക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾക്ക് പോയാൽ മതി. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം പിന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്, പിന്നെ ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷനും ഫീസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ വെബ്സൈറ്റിൽ നോക്കുന്ന സമയത്ത് ചിലപ്പം ഫീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള ചാൻസും കൂടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഫീസ് നിങ്ങൾ അറിയണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നോൻ്റെ പ്രോസ്പെക്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇഗ്നോൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഈ അതാത് വർഷത്തെ, ഇപ്പം ഈ വർഷമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ സെഷനുള്ള അഡ്മിഷൻ്റെ നിങ്ങൾക്ക് പ്രോസ്പെക്ട്സും കാര്യങ്ങളൊക്കെ കിട്ടും. ആ പ്രോസ്പെക്ട്സിൽ നിങ്ങളെ ഫീസ് എത്രയാണ്, അഡ്മിഷൻ ഫീസ് എത്രയാണ്, ഡെവലപ്മെൻറ്റ് ഫീ എത്രയാണ്, അതുപോലെ തന്നെ എക്സാം ഫീ എത്രയാണെന്നൊക്കെ കറക്റ്റ് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഏത് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പറയുന്നതനുസരിച്ച് അറിയുന്നതിനനുസരിച്ച് കമൻറ്റുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ.